Attappadi Sambarkode വനത്തിൽ നിന്നും മാനിറച്ചിയുമായി നായാട്ടു സംഘം പിടിയിൽ. അഞ്ചുപേരെ വനം വകുപ്പ് പിടികൂടി. ഒരാൾ ഓടി രക്ഷപ്പെട്ടു. ആറ് പ്രതികളിൽ നാല് പേർ മലപ്പുറം സ്വദേശികളും രണ്ടുപേർ അട്ടപ്പാടിക്കാരുമാണ്. റിഷാദ്, സോബി, സമീർ, മുഹമ്മദ് റാഫി, മുഹമ്മദ് മുസ്തഫ, സിജോ എന്നിവരാണ് പ്രതികൾ. ഒന്നാം പ്രതിയായ റിഷാദ് ഓടി രക്ഷപ്പെട്ടു. പുള്ളിമാനിന്റെ ഏകദേശം നൂറ് കിലോ ഇറച്ചിയും നാടൻ തോക്കുകളും പിടിച്ചെടുത്തിട്ടുണ്ട്. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.